ദേശാഭിമാനി ദിനപത്രത്തിന്റെ ചാരുമൂട് ലേഖകനും സിപിഎം മുൻ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ആർ.ശിവപ്രസാദ് അനുസ്മരണം കരിമുളയ്ക്കലിൽ നടന്നു. സിപിഎം ചുനക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ദേശാഭിമാനി ദിനപത്രത്തിന്റെ ചാരുമൂട് ലേഖകനും സിപിഎം മുൻ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ആർ.ശിവപ്രസാദിന്റെ അനുസ്മരണം കരിമുളയ്ക്കലിൽ നടന്നു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ കുറേ ആളുകൾ നമുക്ക് ദുഃഖസ്മൃതങ്ങളായ അല്ലെങ്കിൽ ദുഃഖത്തിന്റെ പൂക്കൾ, നമ്മുടെ വേദനയും ദുഃഖവുമെല്ലാം നമ്മുടെ ഇടനെഞ്ചിലേക്ക് ചാർത്തി വെച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോകും. അത്തരം ആളുകളെ അനുസ്മരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നാം പാർട്ടിയെ കൂടി അനുസ്മരിക്കുകയാണ്. കേവലമായ ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രമല്ല നമ്മൾ അനുസ്മരിക്കുന്നത്, ഒരു പാർട്ടിയെ കൂടിയാണ്. അതിന്റെ വന്ന വഴികൾ, അത് അനുഭവിച്ച ത്യാഗങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ, ഗദ്ഗതങ്ങൾ, പ്രയാസങ്ങൾ, കൽത്തുറുങ്കുകൾ, ഇതെല്ലാം അനുഭവിച്ചിട്ടുള്ള ഒരു തലമുറയാണ് നമുക്ക് പന്തൽ കെട്ടി കസേരയിട്ടിരിക്കാൻ സൗകര്യം തന്നത്. വെടികളും ഇടികളും അടികളും ഒക്കെ മേല് വന്നു കൊള്ളുകിൽ, മേല് വന്നിങ്ങനെ കൊണ്ടാൽ എന്ത് വേണം? ശിവപ്രസാദിനെ പോലെ കരയാതെ ചിരി ചിരിച്ച് പൊടി തുടച്ച് മാറുകാട്ടി പോകണം. അങ്ങനൊരു തലമുറ നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴുണ്ട് ആ തലമുറയിൽപ്പെട്ട കുറച്ചാളുകൾ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവരുടെ കണ്ണൊക്കെ നല്ലോണം നിറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഈ ചെറുപ്പക്കാരായ ആളുകൾ, മധ്യവയസ്കരൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തെ ഒന്നും അത്ര ഗൗരവമായി കാണാം. അല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പരാജയത്തെ അത്ര വലിയ ഗൗരവമായിട്ടൊന്നും കാണേണ്ടതല്ല. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ എന്ന് പറയുന്നത് നമ്മൾ പരീക്കുട്ടിയുമാകാൻ പാടില്ല, തോറ്റാ ചെമ്പൻകുഞ്ഞാവാൻ പാടില്ല. അല്ല, തോറ്റാ പരീക്കുട്ടിയും ജയിച്ച ചെമ്പൻകുഞ്ഞും.
സിപിഎം ചുനക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ G Rajamma, K Raghavan, G Harishankar, Koshy Alex, area committee secretary B Binu, local committee secretary S Madhukumar, നേതാക്കളായ വി.കെ. അജിത്ത്, വി വിനോദ്, ഒ സജികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Charummood.